ഇന്ന് സീയപ്പവും അതേപോലെ മുട്ടക്കറിയാണ് കേട്ടോ. രാവിലെ കുട്ടികളെ മദ്രസ പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് കടിയും കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അവർ രാവിലെ മദ്രസയിൽ പോയിട്ടുണ്ട്, കടിയൊക്കെ തിന്നിട്ട്. പിന്നെ സ്കൂളിലേക്ക് വരുന്ന സമയത്ത്, പോകാനുള്ള സമയത്ത് നമ്മൾ ബാക്കിയുള്ള കടിയും കൂടി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മുട്ടക്കറിയാണ് ഇത്. നമ്മൾ സ്കൂളിലേക്കും ഇത് തന്നെയാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. മുട്ടക്കറി തന്നെയാണ് കൊടുത്തേക്കാന്ന് വെച്ചിട്ടുള്ളത്. അപ്പോൾ ചോറ് അടുപ്പത്തുണ്ട്. ഇനി അത് നമ്മൾ വാർത്തതിന് ശേഷം പിന്നെ അതൊന്ന് പാത്രത്തിലാക്കി കൊടുത്തേക്കണം കേട്ടോ. നമ്മൾ ഈ ഒരു സ്റ്റേജിൽ എത്തിയത് എത്രയോ സ്ട്രഗിൾ ചെയ്തിട്ടാണ് കേട്ടോ. കാരണം ഒരു കട്ടൻ ചായന്റെ അപ്പുറം വേറെ ഒന്നും ഉണ്ടാക്കാൻ അറിയാത്ത ഒരാളായിരുന്നു ഞാൻ. കല്യാണത്തിന് ശേഷമാണ്, കല്യാണത്തിന് ശേഷം ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ, കുറേ കഴിഞ്ഞാലാണ് ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കാൻ കറക്റ്റായിട്ടുള്ള പഠിച്ചത് കേട്ടോ. ഇപ്പൊക്കെ നന്നായിട്ട് ഞാൻ ഫുഡ് ഉണ്ടാക്കും. ഇനി എത്ര ആളുണ്ട്, എത്ര ആൾക്ക് ഫുഡ് വേണമെന്ന് പറഞ്ഞാലും ഞാൻ ഉണ്ടാക്കും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാക്കും. ഒരു ബേജാറും കാര്യങ്ങളൊന്നുമില്ല. ആദ്യമൊക്കെ ആകുമ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. അത് ശരിയാവുമോ, അവർക്ക് ഇഷ്ടപ്പെടുമോ എന്നൊക്കെ ആയിട്ട് ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ വെച്ചാൽ കുറേ കളിയാക്കലുകളൊക്കെ കേട്ടിരുന്നു കേട്ടോ. ഫുഡ് ഉണ്ടാക്കാൻ അറിയില്ല എന്നുള്ള ആ ഒരു ഇതിൽ കുറേ, എന്താ പറയുക, കുറേ സങ്കടപ്പെട്ട കുറേ സമയങ്ങളുണ്ടായിട്ടുണ്ട്, നമുക്ക് ഉണ്ടാക്കാൻ അറിയില്ലല്ലോ എന്നുള്ള ആ ഒരു ഇതിൽ. ഇപ്പം അതൊക്കെ ഇങ്ങനെ ഓർക്കുമ്പോൾ ഓരോ കഥകൾ പോലെയാണ് കേട്ടോ. കാരണം പണ്ടത്തൊക്കെ ഇങ്ങനെ ഓർക്കുന്ന സമയത്ത് നമുക്ക് ഓ നമ്മളങ്ങനെ ആയിരുന്നല്ലോ എന്നുള്ളൊരു, മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളൊരു പരിഹാസ കഥാപാത്രങ്ങളായിരുന്നല്ലോ എന്നുള്ളൊരു ചിന്തയിൽ ഇങ്ങനെ ഭയങ്കര ഒരു സങ്കടമാവും കേട്ടോ. ചില സമയത്ത് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴൊക്കെ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്. അപ്പൊക്കെ ഭയങ്കര ഒരു സങ്കടമാണ് കേട്ടോ മനസ്സിന്. കാരണം നമ്മളിപ്പോൾ പെട്ടെന്ന് നമ്മൾ അങ്ങനത്തെ ഒരു വേറെ നമുക്ക് ലൈഫ് മാറുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് പഠിക്കുകയൊന്നുമില്ലല്ലോ. പിന്നെ എന്തൊരു വിഷയമാണെങ്കിലും നമ്മളത് പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് പഠിക്കും, പഠിക്കണം അല്ലേ. അതിനൊന്നുള്ളൊരു സ്പേസ് എന്താ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ഒറ്റയ്ക്കായിട്ടുണ്ടായിരുന്ന സമയത്താണ് ഞാനിങ്ങനെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഒറ്റയ്ക്കായിരിക്കുമ്പോൾ പിന്നെ നമുക്ക് വേറൊരാളെ ആശ്രയിക്കാനില്ലല്ലോ. നമ്മൾ തന്നെ വെച്ചാലേ ബാക്കിയുള്ളവർക്ക് കഴിക്കാൻ പറ്റുള്ളൂ, മക്കൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ആ ഒരു കണ്ടീഷൻ വന്നപ്പോഴാണ് ഞാൻ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നന്നായി ഡീപ്പായിട്ട് പഠിച്ചത് കേട്ടോ. നന്നായിട്ട് ഞാൻ ബീഫും അതേമാതിരി ചിക്കൻ, മീൻ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണല്ലോ മെയിനായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത്. അതേമാതിരി ബിരിയാണി, നെയ്ച്ചോറ്, കബ്സ, അതേപോലെയുള്ള വെറൈറ്റി ഭക്ഷണങ്ങളും അതേമാതിരിയുള്ള കടികൾ ഒക്കെ ഞാൻ പിന്നെ അങ്ങനെ ഉണ്ടാക്കി പഠിച്ചു കേട്ടോ.
ഇനി കടികളാണെങ്കിലും ദോശ, അതേമാതിരി പത്തിരി, നൂൽപുട്ട്, അങ്ങനത്തെയൊക്കെ വിഭവങ്ങളാണെങ്കിലും.
ഒക്കെ ഞാൻ സ്വന്തം പഠിച്ചതാണ് കേട്ടോ. ഒരാൾ നമ്മളെ ഇത് ചെയ്യുക, അങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക എന്ന് പഠിപ്പിച്ചൊന്നുമല്ല. കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് തന്നെ ഏട്ടൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. അപ്പോൾ അവരാണ് കുക്കിങ്ങിൻ്റെ കാര്യം മൂപ്പത്തിയാരായിരിക്കും, ഞാൻ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അധികവും അടുപ്പത്ത് പോയി അവരെന്താ ചെയ്യുന്നതെന്നുള്ളത് നോക്കാനുള്ള ഒരു ടൈം ഉണ്ടാവില്ല. പിന്നെ പിന്നെ മൂപ്പത്തി ആൾ വിരുന്ന് പോണ സമയത്തൊക്കെ ഞാൻ തന്നെയായിട്ടോ ചെറുതായിട്ടൊക്കെ കുക്ക് ചെയ്യാൻ തുടങ്ങി. പിന്നെ അവർ വേറെ വീടെടുത്ത് മാറിയതിന് ശേഷമാണ് ഞാൻ എന്താ പറയുക ശരിക്കും കുക്ക് ചെയ്യാനൊക്കെ പഠിക്കണത് കേട്ടോ. അപ്പോഴൊക്കെ ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫ്ലോപ്പായി പോകുന്ന ദിവസങ്ങളും ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ ഉപ്പ് കൂടും, അല്ലെങ്കിൽ ഉപ്പ് കുറയും, അല്ലെങ്കിൽ വെള്ളം കൂടിപ്പോവും, കറികളിലാണേലും ചോറ് വെന്ത് പോവും, അങ്ങനത്തെ പ്രശ്നങ്ങൾ. അതേമാതിരി പിന്നെ അവർക്ക് നമ്മളങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുമോ എന്നുള്ള പേടി, അങ്ങനത്തെയൊക്കെ കുറേ പ്രശ്നങ്ങളായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ ഓരോന്നങ്ങനെ തരണം ചെയ്ത് തരണം ചെയ്ത് മുന്നോട്ട് പോയി പോയി പിന്നെ അങ്ങനെ ഒരു സമയത്ത് അതാണ്ട് റെഡിയായി. അതിപ്പോൾ എന്തായാലും അങ്ങനെ തന്നെയാണല്ലോ അല്ലേ, നമ്മൾ ട്രൈ ചെയ്യുന്നതിനനുസരിച്ച് നമുക്കത് അതിൻ്റെ ഒരു ഫലം കണ്ടുകൊണ്ടേയിരിക്കും എന്ന് പറയുമല്ലോ. അത് നമ്മൾ പഠിത്തത്തിലാണെങ്കിലും ഇനി വേറെ എന്തെങ്കിലും പണികളിലാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യുന്നോ അത് തുടരെ തുടരെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുക കൂടുതൽ കൂടുതൽ നന്നാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു ഇതാണ് കേട്ടോ. എനിക്ക് തീരെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല പിന്നെ എന്താ കുക്കിങ് എനിക്ക് പഠിക്കാൻ പറ്റും എന്നുള്ളത് കേട്ടോ. എന്താ പറയുക, ഒരു മൈൻഡിൽ തീരെ കയറില്ല. അത്ര ഇടണം, ഇത്ര പൊടി അത്ര ഇടണം, ഉപ്പ് ഇത്ര മതി, അങ്ങനത്തതൊന്നും മൈൻഡിൽ കയറില്ല കേട്ടോ. എത്ര ഞാൻ അതേ നോക്കുകയാണെങ്കിലും നമുക്ക് മൈൻഡ് കയറുകയില്ല. അപ്പം ഞാൻ എനിക്ക് ഞാനൊക്കെ കുക്കിങ് പഠിച്ചത് ഒരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ചില ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ പഴയതും ഒക്കെ ആലോചിച്ച് ഞാനിങ്ങനെ ഇരിക്കാറുണ്ട് ചില ദിവസങ്ങളിൽ.
അപ്പോൾ പഴയതൊന്നും മറക്കാൻ പാടില്ല എന്ന് പറയുന്നത് വെറുതെ അല്ല അല്ലേ? നമ്മൾ വന്ന വഴി നമ്മൾ മറക്കാൻ പാടില്ല.
അപ്പോൾ അതാ ഇത് നമ്മൾ.